ബിഗ് ബോസിൽ PR ഇല്ലാണ്ട് ബിഗ് ബോസിൽ മത്സരാർത്ഥിയായി ചെന്ന് കപ്പ് കിട്ടിയില്ല എന്നിരുന്നാലും കപ്പിൻ്റെ അരികെ വരെ ചെല്ലതും, അതുപോലെ തന്നെ ഇന്ന് ഇത്രയും ഫെയിം ബിഗ് ബോസിൽ ഒരാൾക്കും കിട്ടാത്തത്, കപ്പ് കിട്ടാണ്ട് തന്നെ ഇതുപോലെ ഇപ്പോഴും ലൈവായി നിൽക്കുന്ന ഏറ്റവും അധികം ആൾക്കാർ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് റോബിൻ. റോബിന് PR ഇല്ല. അതുപോലെ തന്നെ നെവിൻ, ഇപ്രാവശ്യത്തെ നെവിന് 10 പൈസ PR കൊടുക്കാണ്ടാവൻ ചെന്നത് ജനങ്ങളുടെ ശക്തി കൊണ്ടും ജനങ്ങളുടെ വോട്ട് കൊണ്ടും മാത്രം ടോപ്പ് 5-ൽ അടിപൊളിയായി കളിച്ചു വന്ന ആളാണ് നെവിൻ. നെവിനാണ് നമ്മുടെ മനസ്സിലെ കപ്പ്, നെവിനാണ് നമ്മുടെ മനസ്സിലെ 50 ലക്ഷം, നെവിനാണ് നമ്മുടെ മനസ്സിലെ ആ കാറ്. അതാണ് നെവിൻ. നെവിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനൊരു അസാധ്യ പുലിയാണെന്ന് നമുക്ക് പറയാണ്ടിരിക്കാൻ പറ്റില്ല. പക്ഷേ പിന്നെ അനുമോൾക്ക് കപ്പ് കിട്ടാനും നെവിൻ്റെ കുറേ സംഭവങ്ങൾ അനുകൂലമായിട്ട് വന്നിട്ടുണ്ട്. അതിന് കപ്പിന് ചെറിയൊരു അവകാശം കൂടിയാണ് നെവിൻ.